ഹലോ, നമസ്കാരം. ഏവർക്കും എനർജി ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ കായലുകളാണ്. തുടങ്ങിയാലോ? തടാകങ്ങളെക്കുറിച്ചുള്ള പഠനം ലിംനോളജി. തടാകങ്ങളെക്കുറിച്ചുള്ള പഠനം ലിംനോളജി. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങൾ. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങൾ. തണ്ണീർത്തടങ്ങളില്ലാത്ത ഭൂഖണ്ഡം അന്റാർട്ടിക്ക. തണ്ണീർത്തടങ്ങളില്ലാത്ത ഭൂഖണ്ഡം അന്റാർട്ടിക്ക. ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി 2. അപ്പോൾ ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2. 2023-ലെ തണ്ണീർത്തട ദിന പ്രമേയം വെറ്റ്ലാൻഡ് റെസ്റ്റോറേഷൻ. അപ്പോൾ 2023-ലെ തണ്ണീർത്തട ദിന പ്രമേയമാണ് വെറ്റ്ലാൻഡ് റെസ്റ്റോറേഷൻ. പ്രമേയങ്ങൾ ചോദിക്കാം. 2023, 24, 25 മസ്റ്റായിട്ട് നോക്കണം, പഠിച്ചിരിക്കണം. 2024-ലെ തണ്ണീർത്തട ദിന പ്രമേയമാണ് വെറ്റ്ലാൻഡ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. 2024-ലെ തണ്ണീർത്തട ദിന പ്രമേയമാണ് വെറ്റ്ലാൻഡ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. 2025-ലെ തണ്ണീർത്തട ദിന പ്രമേയമാണ് Protecting Wetland for Our Common Future. 2025-ലെ തണ്ണീർത്തട ദിന പ്രമേയമാണ് Protecting Wetlands for Our Common Future. കായലുകളുടെയും തടാകങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളം. അപ്പോൾ കായലുകളുടെയും തടാകങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളം. ലഗൂണുകളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളം. അപ്പോൾ ലഗൂണുകളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളം. കേരളത്തിലെ കായലുകളുടെ എണ്ണം 34. കേരളത്തിലെ കായലുകളുടെ എണ്ണം 34. ഇവയിൽ 7 എണ്ണം ഉൾനാടൻ ജലാശയങ്ങളും 27 എണ്ണം സമുദ്രവുമായി ചേരുന്നവയാണ്. 7 എണ്ണം ഉൾനാടൻ ജലാശയങ്ങളും 27 സമുദ്രവുമായി ചേരുന്നവയാണ്. ഉൾനാടൻ ജലാശയങ്ങൾ: കവ്വായി, കണ്ണൂർ. ഉൾനാടൻ ജലാശയങ്ങളിൽ ആദ്യത്തേത് കവ്വായി, കണ്ണൂർ ജില്ലയിലാണ്. അകലാപ്പുഴ. അകലാപ്പുഴ എവിടെയാണ്? കോഴിക്കോട്. അകലാപ്പുഴ, കോഴിക്കോട്. മുരിയാട്, തൃശ്ശൂർ. മുരിയാട്, തൃശ്ശൂർ. ഏനമാക്കൽ, മനകോടി, തൃശ്ശൂർ. ഏനമാക്കൽ, മനകോടി, തൃശ്ശൂർ. കൊടുങ്ങല്ലൂർ, വാരാപ്പുഴ, തൃശ്ശൂർ. കൊടുങ്ങല്ലൂർ, വാരാപ്പുഴ, തൃശ്ശൂർ. വെള്ളായണി, തിരുവനന്തപുരം. അപ്പോൾ ഉൾനാടൻ ജലാശയങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് പൂക്കോട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് പൂക്കോട്, വയനാട് ജില്ലയിലാണ്. ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിലാണ്.
ഏറ്റവും വടക്കേ അറ്റത്തുള്ള കായൽ ഉപ്പളക്കായൽ. അപ്പോൾ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കായൽ ഉപ്പളക്കായൽ. ഉപ്പള കാസർഗോഡ് ജില്ലയിലാണ്. ഏറ്റവും തെക്കേ അറ്റത്തെ കായൽ വേളി, തിരുവനന്തപുരം. തെക്കേ അറ്റത്തെ കായൽ വേളി, തിരുവനന്തപുരം. തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകമാണ് വേളി. അപ്പോൾ തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകമാണ് വേളി. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകമാണ് മാനാഞ്ചിറ തടാകം. അപ്പോൾ കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകമാണ് മാനാഞ്ചിറ തടാകം. അത് കോഴിക്കോട് ജില്ലയിലാണ്. നിർമ്മിച്ച ഭരണാധികാരി മാനവിക്രമൻ സാമൂതിരി. അപ്പോൾ ആരാണ് ഇത് നിർമ്മിച്ചത്? മാനവിക്രമൻ സാമൂതിരി. കേരളത്തിൻ്റെ പ്രകൃതിയാലുള്ള ഒരു ഓക്സ്ബോ തടാകമാണ് വൈന്തല തടാകം. അപ്പോൾ പ്രകൃതിയാലുള്ള ഓക്സ്ബോ തടാകമാണ് വൈന്തല. ഒരു നദിയുടെ ഒഴുക്കിൻ്റെ ഗതിമാറ്റത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കാരണം രൂപം കൊള്ളുന്ന നദിയാണ് ഓക്സ്ബോ തടാകങ്ങൾ. അപ്പോൾ ഒരു നദിയുടെ ഒഴുക്കിൻ്റെ ഗതിമാറ്റത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കാരണം രൂപം കൊള്ളുന്ന നദികളാണ് ഓക്സ്ബോ തടാകങ്ങൾ എന്നറിയപ്പെടുന്നത്. വൈന്തല തടാകം രൂപം കൊള്ളാൻ കാരണമായ നദിയാണ് ചാലക്കുടിപ്പുഴ. അപ്പോൾ വൈന്തല തടാകം രൂപം കൊള്ളാൻ കാരണമായ നദിയാണ് ചാലക്കുടി പുഴ. അടുത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളത് വേമ്പനാട്ട് കായലിനെ കുറിച്ചാണ്. വേമ്പനാട്ട് കായൽ കേരളത്തിലെ ഏറ്റവും നീളമേറിയ കായൽ വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും നീളമേറിയ കായൽ വേമ്പനാട്ട് കായൽ. ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ. അപ്പോൾ ഏറ്റവും വലുതും നീളമേറിയ കായലും വേമ്പനാട്ട് കായൽ. നീളം 96 കിലോമീറ്റർ. നീളം 96 കിലോമീറ്റർ. വിസ്തീർണം 205 ചതുരശ്ര കിലോമീറ്റർ. വിസ്തീർണം 205 ചതുരശ്ര കിലോമീറ്റർ. വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2002. വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2002. വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ എറണാകുളം, കോട്ടയം, ആലപ്പുഴ. ഏതൊക്കെ ജില്ലയിലാണ് വ്യാപിച്ചു കിടക്കുന്നത്? എറണാകുളം, കോട്ടയം, ആലപ്പുഴ. കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്ന പേര് പുന്നമട കായൽ. കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്ന പേര് പുന്നമട കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ പുന്നമട കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ പുന്നമട കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി അറിയപ്പെടുന്ന പേരാണ് ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ്. അപ്പോൾ എന്തോന്നാണ് അറിയപ്പെടുന്നത്? ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ്. ആരംഭിച്ചത് 1952. ആരംഭിച്ചത് 1952. ആദ്യകാല പേര് പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി. അപ്പോൾ ആദ്യകാലം അറിയപ്പെട്ടിരുന്ന പേരെന്തായിരുന്നു? Prime ministers trophy. സമ്മാനം 5 ലക്ഷം രൂപ. അപ്പോൾ സമ്മാനം എത്ര രൂപയാണ്? 5 ലക്ഷം രൂപ. പേര് മാറ്റിയത് 1969-ൽ. അപ്പം പേര് മാറ്റിയത് ഏത് വർഷമാണ്? 1969. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്ന വള്ളംകളിയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്ന വള്ളംകളിയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി.
പമ്പാ നദി പത്തനംതിട്ടയിലാണ്. അപ്പോൾ ഏത് നദിയിലാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത്? പമ്പാ നദി, പത്തനംതിട്ട. വേമ്പനാട്ട് കായൽ കൊച്ചിയിൽ അറിയപ്പെടുന്നത് കൊച്ചി കായൽ അല്ലെങ്കിൽ വീരൻപുഴ. വേമ്പനാട്ട് കായൽ കൊച്ചിയിൽ അറിയപ്പെടുന്നത് കൊച്ചി കായൽ അല്ലെങ്കിൽ വീരൻപുഴ. ഇന്ദിരാഗാന്ധി വള്ളം നടക്കുന്നത് കൊച്ചി കായൽ. അപ്പോൾ ഇന്ദിരാഗാന്ധി വള്ളംകളി നടക്കുന്നത് കൊച്ചി കായൽ. നെഹ്റു ട്രോഫി എവിടെയാണ് വള്ളംകളി നടക്കുന്നത്? വേമ്പനാട്ട് കായൽ. ഇന്ദിരാഗാന്ധി കൊച്ചി കായലിലാണ്. കേരളം ടൂറിസത്തിൻ്റെ പ്രോത്സാഹനത്തിനായി സംഘടിപ്പിക്കുന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധി വള്ളംകളി നടക്കുന്നത് കേരളം ടൂറിസത്തിൻ്റെ പ്രോത്സാഹനത്തിനായിട്ടാണ്. ആലപ്പുഴ ജില്ലയിലെ കൈതപ്പുഴ കായൽ വേമ്പനാട്ട് കായലിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ആലപ്പുഴ ജില്ലയിലെ കൈതപ്പുഴ കായൽ വേമ്പനാട്ട് കായലിൻ്റെ ഒരു ഭാഗമാണ്. വേമ്പനാട്ട് കായൽ പതിക്കുന്ന പ്രധാന നദികളാണ്. അപ്പോൾ നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത് വേമ്പനാട്ട് കായലിൽ പതിക്കുന്ന പ്രധാന നദികൾ: പെരിയാർ, പമ്പ, അച്ചൻകോവിലാർ, മണിമലയാർ, മൂവാറ്റുപുഴ, മീനച്ചിലാർ. പെരിയാർ, പമ്പ, അച്ചൻകോവിലാർ, മണിമലയാർ, മൂവാറ്റുപുഴയാർ, മീനച്ചിലാർ. വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദ്വീപുകൾ. അപ്പം വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദ്വീപുകളാണ് പാതിരാമണൽ, വൈപ്പിൻ, വെല്ലിംഗ്ടൺ, വല്ലാർപാടം, പെരുമ്പളം, കടമക്കുടി. പാതിരാമണൽ, വൈപ്പിൻ, വെല്ലിംഗ്ടൺ, വല്ലാർപാടം, പെരുമ്പളം, കടമക്കുടി. വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപാണ് പാതിരാമണൽ. വേമ്പനാട്ട് കായലിലെ ഏറ്റവും പ്രകൃതിദത്ത ദ്വീപാണ് പാതിരാമണൽ ദ്വീപ്. പുരാതന കാലത്ത് പാതിരാമണൽ ദ്വീപ് അറിയപ്പെട്ടിരുന്നത് അനന്ത പത്മനാഭൻ തോപ്പ്. പുരാതന കാലത്ത് പാതിരാമണൽ ദ്വീപ് അറിയപ്പെട്ടിരുന്നത് അനന്ത പത്മനാഭൻ തോപ്പ്. പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ. പാതിരാമണൽ സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ. തണ്ണീർമുക്കം ബണ്ടിനും കുമരകത്തിനും ഇടയിലാണ്. എവിടെയാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? തണ്ണീർമുക്കം ബണ്ടിനും കുമരകത്തിനും ഇടയിൽ. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ ദ്വീപാണ് വൈപ്പിൻ ദ്വീപ്. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ ദ്വീപ് വൈപ്പിൻ ദ്വീപ്. വേമ്പനാട്ടു കായലിലെ മനുഷ്യനിർമ്മിത ദ്വീപാണ് വെല്ലിംഗ്ടൺ. അപ്പം വേമ്പനാട്ട് കായലിലെ മനുഷ്യനിർമ്മിത ദ്വീപാണ് വെല്ലിംഗ്ടൺ ദ്വീപ്. കുട്ടനാട്ടിലെ കൃഷിസ്ഥലത്ത് ഉപ്പുവെള്ളം കയറാതിരിക്കാൻ വേമ്പനാട്ടിനു കായലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട്. അപ്പം കുട്ടനാടിലെ കൃഷിസ്ഥലത്ത് ഉപ്പുവെള്ളം കയറാതിരിക്കാൻ വേമ്പനാട് കായലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട്. നിർമ്മിച്ച വർഷം 1975. അപ്പം നിർമ്മിച്ച വർഷം 1975. 1454 മീറ്ററുണ്ട്. എത്രയുണ്ട്? 1454 മീറ്റർ.
കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷിക്കാൻ വേമ്പനാട്ട് കായൽ നിർമ്മിച്ചിരിക്കുന്ന തടയാണ് തടയണ. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കാൻ വേമ്പനാട്ട് കായൽ നിർമ്മിച്ചിരിക്കുന്ന തടയണ തോട്ടപ്പള്ളി സ്പിൽവേ. അപ്പോൾ എന്തോന്നാണ്? തോട്ടപ്പള്ളി സ്പിൽവേ. അത് നിർമ്മിച്ച വർഷം 1955. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കാൻ വേമ്പനാട്ട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണ തോട്ടപ്പള്ളി സ്പിൽവേ 1955. ഉദ്ഘാടനം പട്ടം താണുപിള്ള. ഉദ്ഘാടനം ചെയ്തത് പട്ടം താണുപിള്ള 1955 ഡിസംബർ 5-നാണ്. 1955 ഡിസംബർ 5. വേമ്പനാട്ട് കായലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് വൈക്കം ക്ഷേത്രം. വേമ്പനാട്ട് കായലിന് തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം വൈക്കം ക്ഷേത്രം. വേമ്പനാട്ട് കായലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം കുമരകം പക്ഷി സങ്കേതം. അപ്പോൾ വേമ്പനാട്ട് കായലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം കുമരകം പക്ഷി സങ്കേതം. Beyond the back waters tourism പദ്ധതി ആരംഭിച്ചത് കുമരകം പക്ഷി സങ്കേതമാണ്. അപ്പം beyond the back waters tourism എന്ന പദ്ധതി ആരംഭിച്ചത് കുമരകം പക്ഷി സങ്കേതം. വേമ്പനാട്ട് കായൽ പതിക്കുന്നത് അറബിക്കടലിലാണ്. അപ്പോൾ വേമ്പനാട്ട് കായൽ എവിടെയാണ് പതിക്കുന്നത്? അറബിക്കടലിലാണ്. കൊച്ചി തുറമുഖം ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖമാണ് കൊച്ചി. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖമാണ് കൊച്ചി. വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് 2002 ഓഗസ്റ്റ് 19-നാണ്. വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് 2002 ഓഗസ്റ്റ് 19-നാണ്. Thank you for watching. അടുത്തത് നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് കാണാം. ഓക്കെ.